മഹാകവി വള്ളത്തോളിൻ്റെ മഗ്ദലന മറിയം. നാഥാ തവാജ്ഞകൾ കേട്ടു നടക്കാതെ നാനാപരാധങ്ങൾ ചെയ്തു പോയി ഞാൻ. ശാസിതാവായോനെ സർവം ക്ഷമിച്ചുതൻ ദാസിയെ തൃക്കാൽക്കൽ നിർത്തേണമേ. മുട്ടുവിൻ വാതിൽ തുറക്കുമെന്നങ്ങുന്നു പട്ടാങ്ങമായി ചൊന്നതോർത്തുകൊണ്ടേ താവകാനുഗ്രഹദ്വാരത്തിൽ മുട്ടുമീ പാവത്തിനേകുകിങ്ങുൾ പ്രവേശം. അല്ലൽ പെരുങ്കടൽ കല്ലോലമാലയിൽ തെല്ലല്ലലഞ്ഞു കുഴങ്ങുന്നു ഞാൻ. ഏഴയാമെന്നെ കരേറ്റുവാൻ മറ്റാരുണ്ടാഴിക്കുമീതേ നടന്നവനേ. ലീലയാ കണ്ടു ചിരിപ്പാനായി വഞ്ചകൻ മേലെ വിരിച്ചിട്ട പുൽപ്പരപ്പിൽ മേയാനായി ചെന്നൊരു പെൺമാൻ നിരാലംബയായിതാ വീണുപോയി മുൾക്കുഴിയിൽ. തേൻമൊഴിയാളിതു ചൊന്നതോടൊപ്പമേ തേങ്ങിക്കരഞ്ഞുപോയി തെല്ലുനേരം. അബാഷ്പവർഷത്തിലീശന്റെ ഹൃത്സരസ്സുൽ പൂർണ്ണമായി കൃപാമൃതത്താൽ. ചെയ്യരുതാത്തതു ചെയ്തവളെങ്കിലുമീയെന്നെ തള്ളല്ലേ തമ്പുരാനേ. തീയിനെ പോലും തണുപ്പിക്കും ഇപ്പോൾ തൃക്കൈയിനാൽ തീർത്തവളല്ലോ ഞാനും. ദുഷ്ടപ്പരുന്തിൻ്റെ വായിൽ നിന്നീ ഗതികെട്ട കപോതിയെ ദീനബന്ധോ അജ്ഞസാ വീണ്ടെടുത്തൻ തിരുമേനീതൻ പഞ്ജരം തന്നിലണക്കേണമേ. സാത്വിക ഭക്തിയാം തേൻ പെറുമീവക പ്രാർത്ഥന വാക്കുകളായ പൂക്കൾ ദന്തകുന്താഭയാം വെൺപട്ടുനൂലിന്മേൽ ചന്തത്തിൽ കോർത്തൊരു മാലയാക്കി വിണ്ണിൻ പെരുമാൾ താൻ മുന്നിൽ സമർപ്പിച്ചു ദണ്ഡനമസ്കാരം ചെയ്തു വീണ്ടും. ആ മണിത്തൃക്കഴൽ ചുംബിച്ചിതോമലാൾ താമരത്താരൊരു ഹംസി പോലെ. അത്തൽ കൊണ്ടന്ധയാമമ്മഹാഭക്തയെ ക്രിസ്തു ഭഗവാന്റെ തൃക്കടാക്ഷം ആസ്ഥയാ സ്പർശിച്ചു സുപ്രഭാതാർക്കന്റെ ആദ്യാംശു കന്തളമെന്ന പോലെ. പ്രേമസ്വരൂപങ്കൽ നിന്നൊരീറ്റുൾകൃപ തൂമധുരോക്തിയായി നിർഗളിച്ചു. അച്ചാതകിക്കിനി മേലിലൊരിക്കലും ഉൾച്ചൂട് ചേരായ്വാൻ തക്കവണ്ണം. പൊയ്ക്കൊൾക പെൺകുഞ്ഞേ, ദുഃഖം വെടിഞ്ഞു നീ ഉൾക്കൊണ്ട വിശ്വാസം കാത്തു നിന്നെ. പൊയ്ക്കൊൾക പെൺകുഞ്ഞേ, ദുഃഖം വെടിഞ്ഞു നീ ഉൾക്കൊണ്ട വിശ്വാസം കാത്തു നിന്നെ. അപ്പപ്പോൾ പാതകം ചെയ്തതിനൊക്കെയും ഇപ്പശ്ചാത്താപമേ പ്രായശ്ചിത്തം. അപ്പപ്പോൾ പാതകം ചെയ്തതിനൊക്കെയും ഇപ്പശ്ചാത്താപമേ പ്രായശ്ചിത്തം.